അപ്പോൾ ഞാൻ കുറേ ദിവസമായി ബ്ലോഗൊക്കെ ഇട്ടിട്ട് പിന്നെ എൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കുകയായിരുന്നു സംസാരിക്കാനും ഇതൊക്കെ. അപ്പോൾ ഫോണിൽ കുറേ വീഡിയോസൊക്കെ ഉണ്ടായി, പക്ഷേ ഇടാനൊരു മടി, വോയിസ് കൊടുക്കാനും ശബ്ദവും ഇല്ലാത്ത കാരണം ഉണ്ട് ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചു വയ്ക്കും. അപ്പോൾ അത് ഒരു ദിവസം ഞാൻ പിന്നെ നിശബ്ദമായിട്ട് പോസ്റ്റ് ചെയ്യുമായിരുന്നു. ഇന്ന് ഏറ്റവും എളുപ്പത്തിനും ഏറ്റവും നല്ല ടേസ്റ്റിലും ഒരു ബീഫ് കറി ഉണ്ടാക്കണതാണ് കേട്ടോ കാണിക്കണത്. എല്ലാവർക്കും ബീഫ് കറി ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. ഞാൻ തയ്യാറാക്കുന്ന രീതി എങ്ങനെയെന്നാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ സവാള ഒരു മൂന്നാല് സവാള, ഒരു കിലോ ബീഫാണ്, അതിനൊരു നാല് ഇടത്തരം സവാള ഒന്ന് വഴറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതിട്ടിട്ട് പിന്നെ അതെ ആ ഇതൊന്ന് വേണമെങ്കിൽ നമുക്ക് ആ പൊടികളൊക്കെ വെള്ളത്തിൽ ചാലിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടുകയാണെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ആവാൻ വേണ്ടി ഞാൻ ഒരു നുള്ളു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാ. ഒഴിച്ചു കൊടുത്ത് നല്ലോണം സവാളയും ആ മസാലയൊക്കെ പിടിക്കണ രീതിയിൽ, അല്ലെങ്കിൽ സവാളയൊക്കെ വേറെ ആയിട്ടൊക്കെ ഒരു രീതിയായിട്ടിരിക്കും. ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ അങ്ങനെ തയ്യാറാക്കണം. അപ്പോൾ എല്ലാവരും ഇതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്നും ഇടാത്ത എന്താണ്, അതെല്ലാം ഇടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് ആ പൊടികളെല്ലാം ഇങ്ങനെ വെള്ളത്തിൽ ചാലിച്ച് ഇങ്ങനെ ചെയ്ത് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട. അപ്പോൾ പിന്നെ ഇതിലിടുന്ന ഗരം മസാല ഞാൻ ലാസ്റ്റാണ് ഇടുള്ളൂ. എപ്പോഴും നമുക്ക് കറിക്ക് ഗരം മസാല നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ അതിൻ്റെ മണോ ഇതൊക്കെ നിലനിൽക്കുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്കാണ് ഞാൻ ആ ചതച്ച് വെച്ചത് ഇടണത്. പിന്നെ ഞാൻ എന്നിട്ട് ഒരു കിലോ ബീഫും കഴുകി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇടേണ്ട. ഇപ്പം ഇതിനകത്ത് ഇഞ്ചി പച്ചമുളക് ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ശരിക്കും പിടിപ്പിക്കട്ടെ. ഇതിൻ്റെ ഒപ്പം ഇട്ടാലും ബീഫിൻ്റെ ഒപ്പം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊക്കെ ചിലവരൊക്കെ നമ്മൾ ബിരിയാണിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് ആ കുത്ത് മാറണം ചിക്കൻ ബിരിയാണിയൊക്കെ തയ്യാറാക്കുമ്പോൾ. അല്ലെങ്കിൽ ആ ചിക്കൻ ബിരിയാണിയുടെ അകത്ത് ഇങ്ങനെ എടുത്ത് കാണിക്കും, വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് എടുത്ത് കാണിക്കും. പക്ഷേ ആ പ്രശ്നം നമ്മൾ ഈ ബീഫ് തയ്യാറാക്കുമ്പോൾ വരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ചിക്കനിലാണ് അങ്ങനെയൊക്കെ പ്രശ്നം വരുന്നത്. ചിക്കന് കുറച്ച് വേവൊക്കെ അല്ലേ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ടായിരിക്കും വയ്ക്കുന്നത് അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ സവാളയും ആ പൊടികളും മസാലപ്പൊടികളും ഇട്ട് പിന്നെ നമ്മൾ ബീഫ് കഴുകി വാരി വെച്ചിരിക്കുന്ന ഒരു കിലോ ബീഫും അതിലേക്കിട്ട് ഇനി ഇതിലേക്ക് ഞാൻ ദേ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി അങ്ങനെ അത്രയും സാധനങ്ങൾ ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്ന് തിള വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുക്കറിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഇത് കുറേ നേരം ഇങ്ങനെ കിടക്കണം, ഗ്യാസും കുറേ കത്തി പിന്നെ അടി പിടിക്കണ ഇതും ഇതൊക്കെ വരുന്ന കൂടെ കൂടെ നോക്കണം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് നല്ല കറിയായിരിക്കും ഇനി കുക്കറിലിടാം. കുക്കറിലിട്ടിട്ട് മെയിനായിട്ട് എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിസിൽ പോകുന്നത് ഇങ്ങനെ ഇത്ര ആറ് വിസിൽ വേണം ബീഫ് വേവാൻ, അല്ലെങ്കിൽ ഇത്ര വിസിൽ എന്നാൽ ചിലവരിങ്ങനെ പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ തക്കാളി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ നമ്മൾ ഒരുപാട് വിസിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ കറിയുടെ ടേസ്റ്റും മണവും രുചിയും ഗുണവും എല്ലാം നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ വിസിൽ വരുന്ന ചിലപ്പോൾ ആദ്യത്തെ വിസിൽ ചിലപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അത് കേൾക്കുമ്പോഴായിരിക്കും സിമ്മിലിടാനായിട്ട് ഓടി വരുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യത്തെ വിസിൽ വരുമ്പോൾ തന്നെ നമ്മൾ എന്നിട്ട് സിമ്മിലിട്ട് വെക്കുക. പിന്നെ ഒരു സമയം നോക്കിയിട്ട് ആ ഒരു ഏകദേശം നമുക്ക് ബീഫ് വേവുന്ന ആ ഒരു സമയമൊക്കെ അറിയാലോ. അപ്പോൾ ആ സമയം നോക്കിയിട്ട് നമ്മൾ കുക്കർ സിമ്മിലിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്തിടാം. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ വിസിൽ കേട്ടത് കൊണ്ടൊന്നും നമുക്ക് കറി നന്നാവണമെന്നൊന്നും ഇല്ല കേട്ടോ. അത് വിസിൽ വരാതിരിക്കുന്നതാണ് നമ്മുടെ കറിക്ക് ഏറ്റവും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. ഇപ്പോൾ അതേ നല്ലോണം തിളച്ച് ഞാൻ കറിവേപ്പിലയും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ വേണമെങ്കിൽ നമ്മൾ ആ മിക്സി കഴുകി ആ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഉള്ളി ഇതൊക്കെ ചതച്ചെടുത്ത ആ മിക്സി ഒന്ന് കഴുകി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ പ്രഷർ കുക്കറിൽ ഇരിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഗ്രേവിയൊക്കെ ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഞാൻ ഓവറായിട്ട് വഴറ്റി അതൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അതേ കണ്ടില്ലേ, നല്ല ഞാൻ കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം കുറച്ച് കളറും ഇതൊക്കെ ആയിട്ടിരിക്കണത്. പിന്നെ സാധാ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടത്. അപ്പോൾ നല്ലതേ നല്ല ചോറിനും ചപ്പാത്തിക്കും പത്തിരിക്കും എന്ന് വേണ്ട ഏതിന് പറ്റിയതും നല്ല കറിയാണ് കേട്ടോ. ഇത് നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുള്ള കറിയാണ്. ഇത് സാധാ നാടൻ ബീഫ് കറിയാണ്. അപ്പോൾ അതേ ചോറ് ഇവിടെ ഉച്ചയ്ക്ക് ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുത്തരിയുടെ ചോറിൽ ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല ബീഫ് കറിയും കൂട്ടി ഞങ്ങൾ കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ സാമ്പാറും സാധനങ്ങളും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു ഇറച്ചിയും ചോറുമാണ് കേട്ടോ അപ്പോൾ കഴിക്കണത്. അപ്പോൾ ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിലൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.